US treasury bond വരുമാനത്തിലെ വർധനവും യൂറോപ്യൻ യൂണിയനും യുഎസും തമ്മിലുള്ള വ്യാപാര കരാറും സ്വർണ്ണ വിപണിയെ സമ്മർദ്ദത്തിലാക്കി നിലനിർത്തുമ്പോൾ, ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3,338 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് $3,315 പരിധിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അന്താരാഷ്ട്ര മാർക്കറ്റിലെ വിപണിയുടെ ഇറക്കത്തിനനുസരിച്ച് കേരള വിപണി താഴേക്കിറങ്ങിയിട്ടില്ല. നേരിയ മാറ്റത്തോടെ മാത്രമാണ് കേരള വിപണി നിലനിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 9,780, തൃശ്ശൂർ, എറണാകുളം 9,775 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 80 രൂപ കുറഞ്ഞു. ഇന്ന് 29/7/2025 പവന് 73,200, ഗ്രാമിന് 9,150. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.